അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. ഇസ്ലാമിൽ ഏറെ പുണ്യമുള്ള, അങ്ങേയറ്റം പ്രതിഫലമുള്ള മഹത്തായ ഒരു കർമ്മമാണ് മിസ്വാക്ക് ചെയ്യൽ അഥവാ പല്ല് തേക്കൽ. നമ്മിൽ പലരും ഒരു പതിവ് എന്ന രീതിയിൽ ഇത് നിർവഹിക്കാറുണ്ട്. എന്നാൽ ഇത് പ്രബലമായ ഒരു സുന്നത്താണ് എന്ന ചിന്തയിൽ നിർവഹിക്കാറില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ധാരാളം അവർക്ക് നമ്മൾക്ക് നഷ്ടപ്പെടുന്നു. കാരണം അള്ളാഹു പ്രതിഫലം നൽകുന്നത് നിയ്യത്ത് അനുസരിച്ചാണ്. പല്ല് തേക്കുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ഔ അലന്നാസി ലഅമർതുഹും ബിസ്സിവാക്കി മഅ കുല്ലി സ്വലാത്തിൻ. എൻ്റെ ഉമ്മത്തിന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഞാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് ഭയം, ആ ഒരു ഭയം എനിക്ക് ഇല്ലായിരുന്നുവെങ്കിൽ എല്ലാ നമസ്കാരത്തിൻ്റെയും കൂടെ പല്ല് തേക്കുന്നതിന് വേണ്ടി ഞാൻ അവരോട് കൽപ്പിക്കുക തന്നെ ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അക്സർതു അലൈക്കും ഫിസ്സിവാക്, പല്ല് തേക്കുന്ന വിഷയത്തിൽ ഉള്ള ഉപദേശം നിങ്ങളുടെ മേൽ ഞാൻ ധാരാളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇഹലോകത്ത് നിന്ന് വിട പറയുന്ന സന്ദർഭത്തിൽ പോലും അഥവാ മരണസന്ദർഭത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്വാക്ക് ചെയ്യൽ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിന് ഏറ്റവും തൃപ്തിയുള്ള ഒരു മഹത്തായ കർമ്മമായിട്ടാണ് ഇസ്ലാം പല്ല് തേക്കൽ അഥവാ മിസ്വാക്കിനെ കാണുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി മർളാത്തുൽ ലിറബ്ബി. പല്ല് തേക്കൽ വായക്ക് ശുദ്ധീകരണവും അള്ളാഹുവിന് തൃപ്തിയുള്ള കാര്യവുമാണ്. അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.